ജീവിതം ചിറകൊടിഞ്ഞ പ്രതീക്ഷകളുമായി ചിരിയൊടുങ്ങിയ കാലഘട്ടത്തെ വരവേൽക്കുന്ന ചിതലരിച്ച സ്വപ്നങ്ങളുടെ ചിതറിത്തെറിച്ച സമയദൈർഘ്യത്തെ പിന്തുടരുമ്പോൾ പരാജയത്തിന് പരവതാനി വിരിച്ച പരിചയങ്ങളും അപരിചിതരെന്നോ ആകേണ്ട ചില മനുഷ്യരെയും നോക്കി പുഞ്ചിരിച്ചു നിന്നിട്ടുണ്ടോ? കണ്ണുനീര് പൊടിയുമ്പോൾ, കാഴ്ച മറയുമ്പോൾ പെട്ടെന്നൊരു ചിരിയിൽ അത് മായ്ക്കാൻ കഴിയുന്ന ഒരു അത്ഭുത സിദ്ധി തനിക്കുണ്ടെന്നൊരിക്കലെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? എങ്കിൽ ആ സാമ്യങ്ങളോടൊരു സാധാരണക്കാരന്റെ അസാധാരണമായ കഥയിലൂടെ ഞാനൊരു ചരിത്ര നിമിഷം ചിറകൊടിഞ്ഞിട്ടും ചിരിയിൽ പറന്നുയർന്ന യാഥാർത്ഥ്യത്തെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരോട്ടത്തിന്റെ നെട്ടോട്ടത്തിന്റെ കഥ പറഞ്ഞു വെക്കാം. ഇത് പ്രതാപ്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ താനേറെ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന സിന്ധു ടീച്ചർ പ്രതാപിന്റെ അഭിനയമടങ്ങിയ ഒരു CD എല്ലാവരെയും കാണിക്കുന്നു. തന്റെ മുഖം സ്ക്രീനിൽ കണ്ട് കുട്ടിക്കാലം മുതലേ സിനിമാ മോഹം മനസ്സിൽ പാകി വളർന്ന പ്രതാപിന് സ്കൂൾ കാലഘട്ടത്തിൽ പലപ്പോഴും അഭിനയവും കൊറിയോഗ്രാഫിയും ശീലമാകുന്നു. ഏഴാം ക്ലാസ്സിൽ വെച്ച് തന്റേതായ രീതിയിൽ നാടകം എഴുതി തയ്യാറാക്കി മികച്ച പിന്തുണ സ്കൂളിൽ നിന്ന് ലഭിച്ച് ക്ലാസ് കട്ട് ചെയ്തും പരിഹാസങ്ങൾ ലഭിച്ചും നാടകം സബ് ജില്ലാ തലത്തിലെത്തുന്നു. പക്ഷെ നാടകം സ്റ്റേജിൽ കളിക്കാനാകാതെ ഒരു ഹോസ്പിറ്റൽ കേസിലൂടെ അത് പൊളിയുന്നു. തന്റെ വീഴ്ചകൾ കണ്ട് കൈകൊട്ടിച്ചിരിക്കാൻ കാത്തുനിന്നവർക്ക് അതൊരവസരമായിരുന്നെന്ന് പ്രതാപ് മനസ്സിലാക്കുന്നു. പക്ഷേ മനസ്സിൽ വളർന്ന അതിയായ അഭിനയമോഹം ടിക്ടോക്കിലേക്കും മറ്റ് തനിക്ക് കഴിയുന്ന മാധ്യമങ്ങളിലൂടെയെല്ലാം പ്രതാപ് തുടരുന്നു. പലതും കോപ്രായമാണെന്നും ഇവന് മാനസിക രോഗമാണോ എന്ന് വരെ ആളുകൾ പറഞ്ഞു നടക്കുന്നത് പോലും കേട്ട് പ്രതാപ് തളരാൻ കൂട്ടാക്കിയിരുന്നില്ല. കണ്ടന്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോയി ചില വീഡിയോകൾ വൈറലാവുകയും ഫ്ലവേഴ്സ് സൂര്യ ടിവിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ഓഡീഷനിലേക്ക് സിനിമാ ലോകത്തേക്ക് പ്രതാപിന് അവസരം ലഭിക്കുന്നു. കോവിഡ് കാരണം ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടും കിട്ടിയ അവസരങ്ങളിലെല്ലാം പ്രതാപ് തന്റേതായ അഭിനയ മികവുകൊണ്ട് മുന്നേറുന്നു. അഭിനയം മാത്രമായി ഒതുങ്ങാതെ സിനിമയെ സ്വപ്നം കണ്ടു വളർന്ന പഴയ നാലാം ക്ലാസ്സിലെ സ്ക്രീനിൽ നിന്ന് സ്വപ്നം കണ്ടു വളർന്ന പ്രതാപ് തന്റെ ആദ്യ സിനിമയുടെ ആർട്ടിലും പ്രൊഡക്ഷനിലും സിനിമയുടെ അവസാന നാളുകളിൽ തകർന്നുപോയ കളിയാക്കപ്പെട്ട് തലകുനിച്ച പഴയ ഏഴാം ക്ലാസ് നാടകത്തിന്റെ കൊറിയോഗ്രാഫർ അസിസ്റ്റന്റ് ഡയറക്ടറായി വരെ സിനിമയുടെ ഭാഗമാകുന്നു. അതേ സിനിമ അയാളുടെ വീടിന്റെ 17 കിലോമീറ്ററിനപ്പുറം റിലീസാകുന്നു. ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. തന്റെ സിനിമയുടെ പോസ്റ്റർ കണ്ടെന്നും സിനിമ കാണുമെന്നും ടീച്ചർ മെസ്സേജ് അയക്കുന്നു. കുട്ടിക്കാലം മുതലേ വീട്ടിലെ പ്രയാസങ്ങൾ അറിഞ്ഞ് ജീവിച്ച് ഹോം നേഴ്സായി കഴിയുന്ന അമ്മയ്ക്കും സഹോദരിക്കും വേണ്ടി ഉത്തരവാദിത്തങ്ങൾ അറിഞ്ഞ് ജീവിച്ച് ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയ്ക്ക് +2 തോറ്റുപോയതിന് നാണം കെട്ട് ചെരുപ്പ് കടയിൽ ദിവസക്കൂലിക്ക് നിന്ന് ITI പഠിച്ചൊരു കൈത്തൊഴിൽ സ്വന്തമാക്കി പഠനവും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോയി. പ്രതാപ് ഇപ്പോൾ BSc physics ആണ് തന്റെ 25-ാം വയസ്സിൽ പഠിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാവിധ പ്രയാസങ്ങളും അതിജീവിച്ച് പഠനവും ജോലിയും സിനിമാ മോഹവും കൈവിടാതെ പ്രതാപ് തന്റെ അമ്മയ്ക്കൊപ്പം സഹോദരിക്കൊപ്പം ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കുന്നു. The real hero.